ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആർക്കി ഹോംസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ ഓട്ടോകാഡിലൊക്കെ ഒരു 2D view എലിവേഷനൊക്കെ വരച്ചു. അതെങ്ങനെ നമുക്ക് AI സാങ്കേതികവിദ്യയുടെ സഹായത്താൽ നമുക്കൊരു 3D rendering നടത്താം എന്നുള്ളതാണ്, ഒരു 3D view ആക്കി മാറ്റാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ഒരു പ്ലോട്ടൊക്കെ മേടിച്ചു, നിങ്ങൾ അവിടെ ഒരു വീട് വെക്കാനൊക്കെ ആഗ്രഹിക്കുകയാണ്, ഒരു പ്ലാനിനൊക്കെ വേണ്ടി അന്വേഷിച്ച് നടക്കുകയാണെങ്കിൽ നമ്മൾ പ്ലാൻ ഡിസൈൻ ചെയ്തൊക്കെ കൊടുക്കുന്നതാണ്. പ്ലാനും എലിവേഷനും 3Dയും ഒക്കെ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നതാണ്. ആർക്കെങ്കിലും അങ്ങനത്തെ സർവീസൊക്കെ ആവശ്യമാണെങ്കിൽ നമ്മളുമായി ബന്ധപ്പെടുക. എൻ്റെ നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമാണെങ്കിൽ നിങ്ങൾ ബന്ധപ്പെടുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
3D view render ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഓട്ടോകാഡ് ഫയൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനെ PNG ഫോർമാറ്റിലോട്ട് മാറ്റണം. അപ്പോൾ നമ്മൾ PNG ഫോർമാറ്റിലോട്ട് മാറ്റുകയാണ്. നമ്മൾ PNG select ചെയ്യുകയാണ്. JPGയിലോട്ട് മാറ്റാം, പക്ഷേ PNG ആണ് ഒന്നുകൂടി ക്ലിയർ ഉണ്ടാവുക. അങ്ങനെ നമ്മൾ PNG select ചെയ്ത് ഇനി വിൻഡോ കൊടുത്ത് ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്തു. അപ്ലൈ ലേഔട്ട് കൊടുക്കാം, പിന്നെ പ്രിവ്യൂ കൊടുക്കാം. പ്ലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് സേവ് ആയിക്കോളും. ഓക്കെ, ഇനി നമ്മൾ ഡെസ്ക്ടോപ്പ് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് എവിടെയെങ്കിലും സേവ് ചെയ്യാം. അപ്പോൾ റാൻഡം ആയിട്ടുള്ളൊരു പേര് കൊടുത്തിട്ട് നമുക്ക് സേവ് ചെയ്തിടാം. അപ്പോൾ ഞാനൊരു പേര് കൊടുത്തു. ആ പേര് മുന്നേ എന്തോ സേവ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു, കുഴപ്പമില്ല, നമുക്ക് ഓവർ റൈറ്റ് കൊടുക്കാം. ഓവർ റൈറ്റ് കൊടുത്തു. ഓക്കെ, അത് സേവ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം അത് നല്ല രീതിയിൽ തന്നെ സേവ് ആയിട്ടുണ്ടോ എന്നൊക്കെ. അപ്പോൾ നമ്മൾ ഡെസ്ക്ടോപ്പിൽ വന്നു, ആ ഇമേജിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യാൻ പോവാണ്. ഓക്കെ, ഇമേജ് ഓപ്പൺ ആയിട്ട് വന്നു. അതെ, അത് നന്നായിട്ട് സേവ് ആയിട്ട് വന്നിട്ടുണ്ട്. വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, വലിയ കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, നല്ല സേവ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ക്രോമിൽ പോവുക. ക്രോമിൽ പോയാൽ നമ്മളെ സെർച്ച് ചെയ്യാനുള്ള, ഗൂഗിളിൽ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അവിടെ പ്രോമി AI എന്നടിച്ചു കൊടുക്കുക. PROMEAI എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു ലിങ്ക് വരും, അതിൽ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ മുകളിലായിട്ട് AI tools വരും. അതിൽ സ്കെച്ച് റെൻഡറിങ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത് ഓപ്പൺ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇമേജ് അപ്ലോഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരും. അതിൽ അപ്ലോഡ് ഇമേജ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നേരത്തെ സേവ് ചെയ്ത് വെച്ച ഇമേജ് ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി ലെഫ്റ്റ് സൈഡിൽ V1 V2 എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വരും. അതിൽ V2 click ചെയ്യുക. പിന്നെ അതിൻ്റെ അടിയിൽ തന്നെയായിട്ട് സ്റ്റൈൽ എന്നുള്ളൊരു ഓപ്ഷൻ വരും. അത് ക്ലിക്ക് ചെയ്ത് ഒട്ടനവധി സ്റ്റൈലിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഓപ്ഷൻസുകൾ അവർ AI നമുക്ക് കാണിച്ചു തരും. അപ്പോൾ നമ്മളിപ്പോൾ തൽക്കാലം റിയലിസ്റ്റിക് കൊടുക്കാം. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഞാൻ റിയലിസ്റ്റിക് സെലക്ട് ചെയ്തു. പിന്നെ അതിൻ്റെ ഇടയിൽ തന്നെ സീൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേമാതിരി കുറേ ഓപ്ഷൻസ് വരും. അതിൽ ഞാൻ ആർക്കിടെക്ചറിലാണ് സെലക്ട് ചെയ്തത്. പിന്നെ വില്ല കൊടുത്തു. പിന്നെ റെസിഡൻഷ്യൽ വില്ലയും കൂടി നമുക്ക് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇത് കൊടുക്കാം. പക്ഷേ ഞാൻ ഒന്നുകൂടി നന്നായി വരുന്നത് കണ്ടിട്ടുള്ളത് ഇത് കൊടുക്കുമ്പോഴാണ്. അതുകൊണ്ടാണ് ഞാനിത് സെലക്ട് ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളെങ്കിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് കൊടുക്കണമെങ്കിലൊക്കെ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ അടിയിൽ മോഡുണ്ട്. അപ്പോൾ ഏത് മോഡ് എങ്ങനെ അറൗണ്ട് ചെയ്തിട്ട് എന്തെങ്കിലും വേണമെന്നൊക്കെയാണത്. അതും സെലക്ട് ചെയ്ത് കൊടുത്ത് ജനറേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ 3 ഇമേജ് ജനറേറ്റ് ആയിട്ട് വരും. ഓക്കെ, അത് ലോഡാവുന്നുണ്ട്.
ലോഡായി വരുന്നുണ്ട്. ഓക്കെ, ലോഡായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ സെൻറ്ററിലുള്ള ഇമേജ് കണ്ടില്ല, അത് ഏകദേശം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്പണായിട്ട് വരും. അപ്പോൾ നമുക്ക് സ്ലൈഡ് കൊടുക്കാം, നമ്മുടെ പണ്ടത്തെ ഇമേജും ഇതും തമ്മിലുള്ള വ്യത്യാസം അറിയണമെങ്കിൽ. ഓക്കെ, സ്ലൈഡ് കൊടുത്തു. ഏകദേശമൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. എന്നാലും ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ കുറച്ചും കൂടി ഡീറ്റെയിലിംഗ് കാണിക്കുകയാണെങ്കിൽ അത് ഒന്നും കൂടി കറക്റ്റായിട്ട് വരും. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വന്നിട്ടുണ്ട്. കുറച്ച് എലമെൻറ്റുകളൊക്കെ നമുക്ക് ഇതിൽ നിന്ന് മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഡോറ് മാതിരിയൊക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ ഒന്ന് മാറ്റണം. അത് പിന്നെ നമുക്കിത് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ നമ്മളിത് ലോഗിൻ ചെയ്യണം. പിന്നെ ഇതിൻ്റെ കുറച്ചും കൂടി പ്രോ ആയിട്ടുള്ള വെർഷനൊക്കെ ആണെങ്കിൽ നമ്മൾ മന്ത്ലി പേ ചെയ്യണം. ലോഗിൻ ചെയ്യുമ്പോൾ ഡൗൺലോഡ് ചെയ്യാൻ നമുക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമുക്ക് എഡിറ്റിൽ പോയിട്ട് നമുക്ക് അവിടെ ഒരു ഡോറ് മാതിരത്തൊരു സംഭവം വന്നിട്ടുണ്ട്, അത് കളയാം. അപ്പോൾ നിങ്ങൾക്ക് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സ്കെച്ച് റെൻഡറിങ് ചെയ്യുമ്പോൾ പറഞ്ഞ പോലെ നമുക്ക് ഗ്രൂപ്പായിട്ടും സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ ബ്രഷിൽ പോയിട്ട് റബ്ബ് ചെയ്ത് കൊടുത്തിട്ട് ഓപ്ഷൻസ് ആയിട്ട് നമുക്ക് കളയാം. അപ്പോൾ ഇപ്പോൾ നമുക്ക് ആ ഇത് പോകുന്നത് കൊണ്ട് നമ്മൾ ഗ്രൂപ്പായിട്ട് സെലക്ട് ചെയ്യാണ്. അത് സെലക്ട് ചെയ്തു. എന്നിട്ട് ജനറേറ്ററിൽ ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 3 ഇമേജ് വീണ്ടും ജനറേറ്റ് ആയിട്ട് വരുന്നുണ്ട്. അത് പോയതിൻ്റെയാണ്. ഓക്കെ, നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. അത് ജനറേറ്റ് ആയിട്ട് ലോഡായിട്ട് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ലോഡായിട്ട് വരുന്നുണ്ട്. ഓക്കെ, ലോഡായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ സെൻറ്ററിലുള്ള അത് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, മൂന്നെണ്ണം ലോഡായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഏത് സെൻറ്ററിലല്ല, നമ്മൾ റൈറ്റിലുള്ള ക്ലിക്ക് ചെയ്ത് നോക്കിയിരിക്കുന്നു. അപ്പോൾ ഇതെടുത്ത് നമുക്ക് സ്ലൈഡ് ചെയ്ത് നോക്കാം. ഓക്കെ, കണ്ടില്ലേ, ആ പഴയത് അവിടെ ഇരിക്കുന്നത് കണ്ടില്ലേ. ഇപ്പോൾ നമ്മൾ സ്ലൈഡ് ചെയ്യുമ്പോൾ അത് പോയിട്ടുണ്ട്, കണ്ടോ? എഡിറ്റ് ചെയ്തപ്പോൾ അത് പോയിട്ടുണ്ട്.
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പ്ലാൻ ഡിസൈൻ ചെയ്യാനോ അല്ലെങ്കിൽ എലിവേഷൻ ഡിസൈൻ ചെയ്യാനോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായി ബന്ധപ്പെടാൻ. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.